പുണ്യനബി അള്ളാഹുവിൻ്റെ തിരുദൂതരാണെന്നതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, അതിൻ്റെ അടയാളം ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് ലോകത്തെ ഈ മാറ്റിയെടുത്തതാണ്. ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് ഒരു മഹല്ല് മാറ്റാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. ഇതൊരു വ്യക്തിയെ കൊണ്ട് ലോക ചരിത്രത്തിൽ തുല്യതയില്ലാത്ത വിധം അന്ധകാരത്തിൽ നിന്ന് വെളിച്ചത്തിലേക്ക്, അരാജകത്വത്തിൽ നിന്ന് ഔന്നിത്യത്തിലേക്ക്, ഇരുളിൽ നിന്ന് പ്രഭയിലേക്ക് ഒരു സമൂഹത്തെ, ഒരു നാടിനെ, ലോകത്തെ നബി തങ്ങൾ മാറ്റിമറിച്ചു. എന്നാ ഇതൊരു വ്യക്തിയെ കൊണ്ട് സാധിക്കൂല. നമ്മൾ ഒരുപാട് ആളുകൾ കേട്ടിട്ടുണ്ട്, നെപ്പോളിയൻ ബോണപ്പാർട്ട് അല്ലെങ്കിൽ അരിസ്റ്റോട്ടിൽ, പ്രാചീനരായ ആളുകൾ, അടുത്ത കാലങ്ങൾ കഴിഞ്ഞു പോയ ആളുകൾ, ഇവരൊക്കെ ലോകത്ത് സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് കുറച്ച് കാലത്തേക്ക് മാത്രം. അവർക്ക് മുഹിബ്ബീങ്ങളും സിന്ദാബാദ് വിളിക്കാൻ ആളുകളുണ്ടായിട്ടുണ്ട് കുറച്ച് കാലത്തേക്ക് മാത്രം. പുണ്യനബിയുടേത് ഹുബ്ബ് കൂടുകയാണ്, വർദ്ധിക്കുകയാണ്. ജനങ്ങളുടെ കൽബിലത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, കാലാകാലങ്ങളിൽ സജീവമായി നിലനിൽക്കുകയാണ്. അവിടുന്ന് ലോകത്തിന് വിതറിയ വെളിച്ചം ഇന്നും ലോകത്തിനാവശ്യമായത്, ലോകാലോകങ്ങൾക്ക് തെളിച്ചമായി നിലനിൽക്കേണ്ടത്. ഇങ്ങനെ ഒരു ഒരു മഹാസാംസ്കാരിക വിപ്ലവം ഹബീബ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു വെറും മനുഷ്യന് സാധ്യമല്ല, അത് അള്ളാഹുവിൻ്റെ റസൂലായതുകൊണ്ട് മാത്രമാണ്.